നായ്ക്കൾ നമുക്കൊരു വലിയ പ്രശ്നമാണ്, പ്രത്യേകിച്ച് തെരുവ് നായ്ക്കൾ. അഖിലേന്ത്യാ തലത്തിൽ തന്നെ അതൊരു വലിയ വിഷയമായി തന്നെ നിൽക്കുകയാണ്. പക്ഷേ ലോകരാജ്യങ്ങൾ ഈ നായ്ക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം, അവയെ ഏതെല്ലാം രീതിയിൽ പഠിപ്പിക്കാം എന്നുള്ള വലിയ ഗവേഷണത്തിലാണ്. അതിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ഗവേഷണം നായ്ക്കളെ നല്ലൊരു ഡോക്ടറാക്കാം, മിനി ഡോക്ടറാക്കാം എന്നാണ്. അതായത് മനുഷ്യ ശരീരം മണപ്പിച്ച് നമ്മുടെ ശരീരത്തിനുള്ളിലെ വിവിധ അവയവങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിൽ വല്ല മുഴകൾ ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ ഈ നായ്ക്കളെ പരിശീലിപ്പിച്ച് കണ്ടെത്താൻ കഴിയുമെന്നാണ്. അതുമാത്രമല്ല, മനുഷ്യന്റെ മൂത്രം പരിശോധിച്ചിട്ട് നമ്മുടെ കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, മൂത്രനാളിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളൊക്കെ പട്ടിക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അതിനെ ഒന്ന് ചെറുതായിട്ട് പരിശീലിപ്പിച്ചാൽ മതി. അങ്ങനെ പരിശീലിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഈ നായ്ക്കൾ പല രോഗങ്ങളും കണ്ടെത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡോക്ടറുടെ ജോലി കുറയ്ക്കാൻ ഈ നായ്ക്കളെ കൊണ്ട് കഴിയുമെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ഭാവിയിലെ ഒരു കൊച്ചു ഡോക്ടറായി തന്നെ നായ്ക്കൾ മാറുമെന്നും പഠനങ്ങൾ പറയുന്നു. ഇത് സമീപഭാവിയിൽ തന്നെ സംഭവിക്കുന്ന കാര്യമാണ്.